hotel management എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ പ്രൊഡക്ഷനിൽ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് മന്ത് ആ പതിനഞ്ച് മന്തിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എനിക്കുണ്ട്. ഞാൻ ഒരു വർഷത്തെ ഒരു വർഷത്തേക്ക് ഉദുമ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. അവിടെ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ ഒ ഇ ടി ട്രെയിനിങ് ആയിട്ട് കണ്ണൂർ ലുംലാൻഡിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാജ റെസിഡൻസിൽ ഒരു വർഷത്തോളം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷെഫുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ട് ദിവസം ആയ- ആയതേ ഉള്ളൂ. ഏർ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ hotel management എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ മെയിനായിട്ട് നാലെണ്ണമാണ് വരുന്നത്. ഒന്ന് ഫ്രണ്ട് ഓഫീസ്, സർവീസ്, പിന്നെ വരുന്നത് ഹൗസ് കീപ്പിംഗ്, പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ. ഈ നാലാണ് വരുന്നത്. ഇതിൽ പ്രൊഡക്ഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എങ്കിലെടുത്തോ, കുഴപ്പമില്ല. കുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ എടുക്കരുത്. ഒന്നാമതേ പട്ടിപ്പണിയായിരിക്കും. അതായത് ഇന്ന് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം, നാളത്തേക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യണം. അവിടെ നമുക്കൊരു മിനിറ്റ് പോലും റെസ്റ്റ് ഉണ്ടാവില്ല. അത് പണി നല്ലപോലെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം ഇൻട്രസ്റ്റ് കൂടി ഇല്ലെങ്കിൽ പോയി ഗൈസ്, പിന്നെ ലൈഫ് നോക്കിയേ വേണ്ട, പിന്നെ പോയി. അതുകൊണ്ട് നിങ്ങൾ കുക്കിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം കുക്കിംഗ് ചെയ്യുക, അതായത് പ്രൊഡക്ഷൻ എടുക്കുക, ഇല്ലെങ്കിൽ എടുക്കരുത്. വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് സർവീസ് അറിയാലോ, പട്ടിപ്പണി തന്നെയാണ്. പക്ഷേ വേറെ സീനൊന്നുമില്ല. പ- നല്ല പാ പണിയെടുക്കേണ്ടി വരും എന്നല്ലാതെ വേറെ വലിയ സീനൊന്നുമില്ല. നോർമലി ആർക്കും എടുക്കാം. പക്ഷേ ലാംഗ്വേജ് അത് നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിലാണ് നിങ്ങൾക്ക് പണി കിട്ടുന്നത്. ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയുന്നില്ല അല്ലെങ്കിൽ കുറവാണ് എന്നാണെങ്കിൽ നിങ്ങൾ ആ ലാംഗ്വേജ് ബെറ്റർ ആക്കിയതിന് ശേഷം സർവീസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സർവീസ് എടുക്കുക. പിന്നെ വരുന്നത് ഹൗസ് കീപ്പിംഗ് ആണ്. ഹൗസ് കീപ്പിംഗ് നൈസാണ്, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പണിയുണ്ടാവും, അല്ലാതെ വലിയ വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ഹൗസ് കീപ്പിംഗ് കുറച്ച് ലാംഗ്വേജ് ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത് നല്ലത് തന്നെയാണ്. പിന്നെ ചിലർക്ക് ഹൗസ് കീപ്പിംഗ് എടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടാവാറില്ല, പറയാനും വലിയ താല്പര്യം ഉണ്ടാവാറില്ല. അതുകൊണ്ട് ചില ആൾക്കാർ ഹൗസ് കീപ്പിംഗ് എടുക്കാറില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. അത്യാവശ്യം ഈ പ്രൊഡക്ഷൻ സർവീസിന് വിചാരിച്ച് പണി കുറവാണ് അതിൽ, പിന്നെ റിസ്ക്കും കുറവാണ്. അതുമാത്രമല്ല, ഇനി അടുത്തത് കഴിഞ്ഞാൽ സർവീ നമ്മുടെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ അല്ല, നമ്മുടെ ഫ്രണ്ട് ഓഫീസാണ്. ഫ്രണ്ട് ഓഫീസ് അത്യാവശ്യം നല്ല തലച്ചോറുണ്ടാവും, തലയ്ക്ക് സ്വൈര്യം കിട്ടത്തില്ല. അത് കണക്കായിരിക്കും ഫ്രണ്ട് ഓഫീസ്. അതുകൊണ്ട് മെൻ്റലി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് എന്താ ഫേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതെടുത്തോ, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാക്സിമം hotel management എടുക്കുമ്പോൾ ഒരു പത്ത് തവണയെങ്കിലും ആലോചിച്ച് എടുക്കുക എന്ന് ഞാൻ പറയുന്നുള്ളൂ, പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ. ഇതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, മറ്റുള്ളവരല്ല, മറ്റുള്ളവരുടെ അറിവ് കൊണ്ടല്ല, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്.